Another one, another one. Shot again, clear the ball. Ah, ആര്? Oh, where the ball hit it. This versus team at Trivians, the game is on. ഈ ഒരു ടൂർണമെന്റിൽ മറ്റൊരു അത്ഭുതം സംഭവിക്കാൻ, അട്ടിമറിക്കാൻ കെൽപ്പുള്ള team Trivians against another fine team Aztec King Ashes. ആ മണിജിത്ത് സ്റ്റാർട്ട് തിങ്സ്. കഴിഞ്ഞ മത്സരങ്ങൾ ഒരു പക്ഷെ അല്പം നിറം മങ്ങി പോകുന്നു മണിജിത്ത്, but he says that uh, I have a power to do something. Shot again, that's a fine pickup from Manijit. Ah, that's a fine comeback from the bowler. Ah, that's again a fine bowling from the bowler, just taking his single to the scorecard for the batting end. ആ ജിനു ആദ്യ മത്സരം മുതൽ ഈ ഒരു താരം ഈ ഒരു മൈതാനത്തിൽ as an opener, one down batter, just dealing with the maximum, തന്നെ റൺസ് ഒഴുകുന്ന റൺ മെഷീനായി ഒരു മൈതാനത്ത് പ്രവർത്തിക്കുന്നു. Another one, another maximum when Jinu Ashes into the batting end. We have a witnessing a valuable and a magnificent shot from the blade of Jinu. ഇരുപത്തിയാറ് റൺ സ്കോർ കാർഡിൽ after one over. Another one, Manijit join the party. Shot again, Manijit. Another fine batter. Shot again, shot again. And Doyle's Cup and Malayinkeezhu is witnessing some fabulous shots. Oh, one point five overs, അൻപത്തിയൊന്ന് റൺസ്. ഒരുപക്ഷെ ആദ്യ അർദ്ധശതകം നൂറ് റൺസ് പാർട്ട്ണർഷിപ്പ്, അങ്ങനെ ചരിത്രങ്ങളേറെ പിറക്കുന്ന ഒരു മത്സരം പൂർത്തിയാകുന്നത്. നാൽപ്പത്തിയേഴ് runs for team Aztec King Ashes, two over forty seven. വരുന്ന ബോളുകൾ ഫീൽഡേഴ്സിനെ കാഴ്ചക്കാരാക്കി ബൗണ്ടറി ലൈനിലേക്ക് വീണ്ടും പറഞ്ഞയക്കുന്ന ഒരു പാഴ്സൽ സർവീസ് നടത്തുന്നു. Another one. He is a scientist of a launching sixes from NASA. But the game happening Malayinkeezhu is like a scientist. Another one. ഒരു പക്ഷേ സ്പേസ് ഷട്ടിലിൽ സുനിത വില്യംസ് വന്നെങ്കിൽ ശുഭ്രാൻഷു ശുക്ലയും പക്ഷേ അല്പം ഭീഷണിയാകുന്നു. ഓർബിറ്റിലേക്ക് വരുന്ന ബോളുകളെ പറഞ്ഞയക്കുന്നു ജിനു Ashes. Another one, raining boundaries in the scorecard here, my goodness.
ഒന്ന് മുപ്പത്തിയേഴ് നട്ടപ്പാതിരിക്ക് ഒരു പക്ഷേ നട്ടഭ്രാന്തിളകുന്നു ജിനുവിന്. ആ my goodness, ഇത് തലയ്ക്കാൻ ഒരു പക്ഷേ കടമറ്റത്ത് കത്തനാറെ വിളിക്കേണ്ടി വരും ജിനുവിനെ തിളയ്ക്കാൻ. ട്രിവിയൻസ് ബൗളേഴ്സ് അങ്ങനെ പാറിപ്പൊളന്ന്. Tata, bye bye. Grounded one. My goodness. I am requesting team Ananthapuri to check Jinu Ashes എത്ര സിക്സ് അടിച്ചെന്നൊരു പക്ഷേ സ്കോർ കാർഡിൽ നോക്കേണ്ടി വരും ഈ ഒരു മത്സരത്തിൽ. ബോളുകൾക്ക് എന്ത് വില, ബൗളേഴ്സിന് എന്ത് വില. ശാപം അങ്ങനെ പിന്തുടരുന്ന ബോളേഴ്സിന്റെ. പത്ത് ബോളിൽ അൻപത് runs. Jinu, please raise your bat. പത്ത് ബോൾ അൻപത് റൺസ് പ്ലീസ്. കൊടുക്കാം ഇതിനേക്കാൾ വലിയൊരു കയ്യടി. കാരണം ഒരു ജിന്നായി, ഒരു മാന്ത്രികനായി ഇവിടെ പിറവിയെടുക്കുന്ന ജിനു Ashes. Electrifying, elegant, staggering. Check, check my dictionary to describe about Jinu. Malayalam ഡിക്ഷണറിയും English ഡിക്ഷണറിയും ഇനിയിപ്പോ തപ്പേണ്ടി വരും ഈ ഒരു സമയത്ത്. Another one, another one. Royals Cup Malayinkeezhu ഒരു പക്ഷേ മറ്റൊരു വിസ്മയം. നൂറ് കടക്കുന്നു സ്കോർ മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ. Finally play, but well played, well played boy. That's applause from the spectators. Chin up, lad. You are a player, a magnificent, elegant shot play here. ഒരു വിക്കറ്റും നാല് ഓവറുകളിൽ പന്ത്രണ്ട് ബോളുകൾ, രണ്ട് lefty batters Anoop M C and Manijith. ആ ആര് വന്നാലും പോയാലും ശാപം അങ്ങനെ പിന്തുടരുന്നു ട്രിവിയൻസിനെ. ബൗണ്ടറി മിസ്ഫീൽഡ്. നൂറ്റി പന്ത്രണ്ട് റൺസിലേക്ക് വരും. Oh, that's a better. വിജയലക്ഷ്യം നൂറ്റി പതിനഞ്ച് റൺസ്, മുപ്പത് ബോളുകൾ. ട്രിവിയൻസ്, നിങ്ങൾക്ക് അവസരം ഈ വലിയൊരു റൺമല താണ്ടാൻ ഒരു ഹിമാലയൻ ടാസ്ക് ആണ്. മുപ്പത് ബോളുകളിൽ നൂറ്റി പതിനഞ്ച് റൺസ് ആകുമോ മത്സരം? കാത്തിരിക്കാം. റോയൽ കപ്പിന് മറ്റൊരു കടമ താണ്ടാനും. Vaishakh Blade continue the first over. ആ ഫൈൻ ബാറ്റിംഗ്, പക്ഷേ സിംഗിൾ മാത്രം സ്കോർ കാർഡിലേക്ക്. Shot again and fine field from Al Dujan. Shot again. That's why I said earlier, ഒരുപക്ഷെ റൺസ് വിട്ടുകൊടുത്തെങ്കിൽ അത്ര കണ്ടങ്ങനെ. ആ but Vaishakh Blade, if you are hitting a maximum, I taking your bails back.
Ah, that's again a fine bowling from Vaishakh. വീണ്ടും ഒരു സിംഗിൾ മാത്രം സ്കോർ കാർഡിൽ. സ്കോർ ഒൻപത് run, loss of one wicket after one over. ഇനി ഇരുപത്തിനാല് ബോളുകൾ, വിജയലക്ഷ്യം നൂറ്റിയാറ് runs. Shyam Gilli and easy catch for wicket keeper Abhishek. ബാറ്റേഴ്സിനെ പ്രണയിക്കുന്ന മൈതാനവും. Another catch for Shyam Gilli. പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ. And Riyas there. Another one, another wicket gone. രണ്ട് ഓവറുകൾ, പന്ത്രണ്ട് ബോളുകൾ, ഒൻപത് റൺസും നാല് വിക്കറ്റും. ഇനിയുള്ള പ- ഇനിയുള്ള പതിനെട്ട് ബോളിൽ നൂറ്റിയാറ് റൺസ്. വിട്ടുകൊടുക്കുന്ന കൂറ്റൻ റൺസുകൾ. Shot again, it's clear the boundary line. ഒരു പക്ഷേ ഇനി Ah, connected again, fine shot. Another one, two in a row. ആ ഇത്തവണ മിസ്സാകുന്നു ഒരു catch. Shot again, no one there, one bounce in the boundary line. Anoop Santosh ഒരു പക്ഷേ uh, waited and lofted over for a single to the Oh, another one gone for Team Trivians. ഒരു പക്ഷേ ന്യൂ ഇലവൻ ട്രിവാൻഡ്രത്തിന് പഞ്ഞിക്കിട്ടപ്പോൾ ഒരു പക്ഷേ ഈ ടൂർണമെന്റിൽ മറ്റൊരു കരുത്ത കുതിരകളായി മാറുമെന്ന് വിചാരിച്ച ടീമായിരുന്നു. വന്ന പാടെ ഒരു കൂട്ടിനടിയാൽ തുജാൻ. ഷോട്ട് അഗൈൻ. ആ കൊടുക്കാം ഒരു wow factor for Anoop Santhosh. തന്റെ പാർട്ട്നേഴ്സ് നിറമങ്ങി പോകുമ്പോൾ ഒറ്റയാൾ പോരാട്ടം തനിക്കറിയാം ഒരു പക്ഷേ. Dot ball. Ah, dot ball. Ah, but the batter says that I have a chance. ട്രിവിയൻസിലെ Tijin ബോസും പറയുന്നു ഞാൻ. Oh, where the ball hit it? High up in the air. But clear the boundary line comfortably. Tijin Boss later cracker. ആ ഇത്തവണ വീണ്ടും കൃത്യമായി തന്നെ തിരിച്ചു പിടിക്കുന്നു.
Another one, single. മത്സരം വിജയം കരസ്ഥമാക്കുന്നു Aztec and well played, Mister Anoop Santhosh. പത്ത് ബോൾ ഇരുപത്തിയാറ് റൺസ് ആൻഡ് ജിജിൻ ബോസ് ഏഴ് ബോൾ പതിനാല് runs. Well played, Trivians. Congratulations, team Aztec King Ashes.